ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വിഴിഞ്ഞം വാർഡ് വിഴിഞ്ഞം ഉപതെരഞ്ഞെടുപ്പാണ് നമ്മുടെ വിഷയം. ഇന്നലെയായിരുന്നു റിസൾട്ട് വന്നത്. വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട മാസ്ക് വെച്ചേക്കുന്ന ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട് മുഖത്ത്, അത് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ വിഴിഞ്ഞത്ത് 2902 വോട്ടുകളുമായിട്ട് കോൺഗ്രസ് ജയിക്കുന്നു. 2819 വോട്ടുകളായിട്ട് LDF രണ്ടാമത് വരുന്നു. BJP 2437 വോട്ടുകളുമായിട്ട് മൂന്നാമത് വരുന്നു. SDPIക്ക് അവിടെ 33 വോട്ടുകളെ പിടിക്കാൻ പറ്റുള്ളൂ. കോൺഗ്രസിൻ്റെ സ്വതന്ത്രം 494 വോട്ട് പിടിക്കുന്നു. സ്വതന്ത്രം എന്ന് പറഞ്ഞാൽ സോറി, കോൺഗ്രസിൻ്റെ വിമതൻ 494 വോട്ട് പിടിക്കുന്നു. LDFിൻ്റെ വിമതൻ 118 വോട്ട് പിടിക്കുന്നു. ഇതാണ് സിറ്റുവേഷൻ. പിന്നെ അവിടെ ആം ആദ്മി പാർട്ടി ഒരു 31 വോട്ടും പിടിച്ചു. ഇതല്ലാതെ പിന്നെ ആരൊക്കെ നിന്നിട്ടുണ്ടോ ഇല്ലയോ ഇതിലെ മെയിൻ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു? SDPIക്ക് 33 വോട്ടേ ഉള്ളൂ. അവിടെ ഏതാണ്ട് ക്രൈസ്തവ മുസ്ലിം ഭൂരിപക്ഷമല്ലേ, മുസ്ലിം വോട്ടുകൾ കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ചർച്ച. വലിയ ചർച്ച എന്ന് വെച്ചാൽ വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ ഫാക്ട് നിങ്ങൾ മനസ്സിലാക്കുക. 100 വാർഡുകളുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ 2025 101 വാർഡുകളായി. വിഴിഞ്ഞം ഡിവിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി. പേരേ ഉള്ളൂ, അല്ലെ കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ. വിഴിഞ്ഞത്തിന് മുമ്പുള്ള വാർഡിൽ നിന്നും ഇപ്പോഴത്തെ വാർഡിൽ നിന്നുമൊക്കെ ആളുകൾ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. വോട്ടേഴ്സിന് മാറ്റം വന്നിട്ടുണ്ട്. BJP plan ചെയ്ത് തിരുവനന്തപുരത്ത് അവർക്ക് സാധ്യതയുള്ള എല്ലായിടത്തും പരമാവധി ആളുകളെ അവർ തൃശ്ശൂർ മോഡല് കേരളത്തിൽ എല്ലായിടത്തും അവർ നടപ്പാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ തങ്ങൾക്ക് വിജയസാധ്യതയുള്ള അല്ലെങ്കിൽ മുന്നേറ്റം നടത്താൻ പറ്റുന്ന വാർഡുകളിൽ പരമാവധി വോട്ടർമാരെ അവർ കൊണ്ടുവന്നു. ഇവിടെ ഇപ്പൊ BJPക്ക് 10 വോട്ടേ ഉള്ളൂ. അവിടെ BJP മത്സരിച്ചാലും ഇല്ലെങ്കിലും പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. ആ 10 പേരെ അവർക്ക് ജയസാധ്യതയുണ്ട് അല്ലെങ്കിൽ മുന്നേറ്റം കാഴ്ച വയ്ക്കാൻ പറ്റുന്നത് കൊണ്ടുവന്നു, ചേർത്തു. അവിടെ BJP vote വർദ്ധിപ്പിച്ചു. പിന്നെ മറ്റൊരു ഘടകം, നല്ല രീതിയിൽ പ്രചരണവും നല്ല ഫണ്ടും. ഈ ഉപതെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോൾ കേരളത്തിലെ എല്ലാവരും ഇവിടെ വന്ന് ഫോക്കസ് ചെയ്യും. ഇവിടെ ഒരു അഭിമാന പോരാട്ടമായിട്ട് കാണും. നല്ല രീതിയിൽ അവിടെ ഫണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ആരൊക്കെ ഏതിറക്കിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. നല്ല രീതിയിൽ ഫണ്ട് ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഈ വോട്ടിങ്ങിൽ കാണാം. കാരണം കഴിഞ്ഞ വട്ടമൊക്കെ ഏതാണ്ട് ഈ വട്ടം 9,000-ത്തോളം ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം ഇത്രയൊന്നും ആളുകൾ അവിടെ വോട്ടും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് പിന്നെ BJP ജയിക്കുമെന്നൊരു പ്രചരണം വന്ന് സ്വാഭാവികമായിട്ട് BJP ജയിക്കുമെന്ന് പ്രചരണം വരുമ്പോൾ വോട്ടുകൾ സ്വാഭാവികമായിട്ട് സ്പ്ലിറ്റ് ആയിട്ട് LDF UDFിനൊക്കെ പോകും, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ. ഇതിൽ BJPക്ക് ഹിന്ദു വോട്ടുകൾ 33%, 38% ഹിന്ദു വോട്ട് എന്ന് വീണിട്ടുണ്ടെന്ന് പറയുന്നു. എനിക്കതിൽ വിശ്വാസമില്ല. അതിൽ കൂടുതലുണ്ടാവും. അതിലേതാണ്ട് 30%-ത്തോളം ഹിന്ദു വോട്ടുകൾ BJP കിട്ടിയിട്ടെന്ന് പറയുന്നു. അതിലും കൂടുതൽ ക്രൈസ്തവ വോട്ടുകൾ ഉൾപ്പെടെ BJP കിട്ടിയിട്ടുണ്ട്. ക്രൈസ്തവ വോട്ടുകൾ ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് BJP ഇത്ര വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചത്. അപ്പോൾ ഒരു BJP വെല്ലുവിളി വരുമ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിം വോട്ടുകൾ സ്പ്ലിറ്റ് ആവും. അത് ജയസാധ്യതയുള്ളവർക്ക് പോകും. ഇവിടെ SDPIനെ സംബന്ധിച്ച് ആദ്യമായിട്ട് അങ്ങനെ മത്സരിക്കുന്നതെന്ന് തോന്നുന്നു.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ SDPIക്ക് വിജയസാധ്യതയുള്ള 2-3 വാർഡുകളുണ്ട്. അവിടെയൊക്കെ നല്ല മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. വിഴിഞ്ഞം എന്ന് പറയുന്നത് SDPIയെ സംബന്ധിച്ച് വലിയൊരു വാർഡോ അല്ലെങ്കിൽ ജയസാധ്യതയുള്ള വാർഡൊന്നുമല്ല. ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. ആദ്യമായിട്ട് മത്സരിക്കുമ്പോൾ ഇത്രയൊക്കെ വോട്ടുകളെ കിട്ടത്തുള്ളൂ. പിന്നെ BJP വെല്ലുവിളി അതൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് വോട്ടുകൾ സ്പ്ലിറ്റായി പോകും. ഇപ്പോൾ 32 പിടിച്ചിട്ടുണ്ടെങ്കിൽ വരും ടൈമിൽ ഇത് കൂടുതൽ അവർ പിടിക്കും. അപ്പോൾ ഇവിടെ BJP തന്നെ ഒരു വലിയ എക്സാമ്പിൾ അല്ലേ? 300 സംതിങ് വോട്ടിൽ നിന്ന് 2400 വോട്ടുകളിലേക്ക് എത്തിയുമ്പോൾ അത് വലിയൊരു ഉദാഹരണമായിട്ട് നിങ്ങൾ കാണണം. നാളെ താഴെ കിടക്കുന്നവർക്കൊക്കെ മേളിൽ വരാം. ഈ രീതിയിൽ BJP പണിയെടുത്ത പോലെ ഈ പൈസ അങ്ങോട്ട് മാറ്റി വെച്ചാൽ ബാക്കിയുള്ള എല്ലാ വാർഡിൽ നിന്നും ആളുകളെ അവിടെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ അവിടെ വോട്ടർമാരാക്കാൻ നിങ്ങൾക്ക് പണിയെടുത്താൽ നിങ്ങൾക്ക് നാളെ കിട്ടും. ഈ പണിയാണ് BJP അവിടെ എടുത്തതും നമുക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചതും ഒക്കെ. സ്വാഭാവികമായിട്ടും LDFന്റെ സിറ്റിംഗ് വാർഡായിരുന്നു. LDF ജയിക്കേണ്ടതുമായിരുന്നു. LDFന്റെ ഒരു 100 വോട്ട് LDFന്റെ ഒരു വിമതം കയറി പിടിച്ചു. അല്ലെങ്കിൽ LDFന്റെ വോട്ട് തന്നെയാണല്ലോ വിമതനും പിടിച്ചിരിക്കുന്നത്. കോൺഗ്രസിനും വിമതം 497 വോട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷേ BJP വെല്ലുവിളിയോട് വന്നപ്പോഴത്തേന് LDFന് കിട്ടേണ്ട വോട്ടുകൾ കൂടി, മുസ്ലിം വോട്ടുകൾ കൂടി കോൺഗ്രസിലേക്ക് പോയി പോൾ ചെയ്തു. ഇത്രയും വിഴിഞ്ഞത്ത് സംഭവിച്ചുള്ളൂ. അല്ലാതെ BJP വലിയ അത്ഭുതം കാണിച്ചു എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം വിഴിഞ്ഞം ആ ഡിവിഷൻ അല്ലെ വിഴിഞ്ഞം വാർഡ് പഴയ വിഴിഞ്ഞം വാർഡല്ല ഇപ്പോഴത്തെ വിഴിഞ്ഞം വാർഡ്. ഈ വാർഡ് വിഭജനത്തിന് ശേഷം നല്ല രീതിയിൽ BJPക്ക് കിട്ടേണ്ട വോട്ടുകൾ ആളുകളൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്ന് തിരികെ വെച്ചിട്ടുണ്ട്. ആളുകളെ എക്സ്ട്രാ അവിടെ കൊണ്ടുവന്ന് വോട്ടേഴ്സ് ലിസ്റ്റ് ആഡാക്കിയിട്ടുണ്ട്. അതിന്റെ ഒരു റിസൾട്ടാണ് നിങ്ങൾ ഈ കണ്ടത്, ഇന്നലെ കണ്ടത്. ഇത് വലിയ രീതിയിൽ ചർച്ചയൊക്കെ ആക്കുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഫാക്ട്. SDPIക്ക് വോട്ട് കുറഞ്ഞത് SDPI ആദ്യമായിട്ടാണ് അവിടെ മത്സരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വട്ടം എന്തായാലും അവർ മത്സരിച്ചിട്ടില്ല. അവർ LDFനും UDFിലേക്കൊക്കെ സ്പ്ലിറ്റായി പോകേണ്ട വോട്ടുകൾ SDP നിൽക്കുന്നു. അതുപോലെ തന്നെ BJP അവിടെ വിജയിക്കുമെന്നൊരു പ്രചരണം വരുന്നു. സ്വാഭാവികമായിട്ടും കോൺഗ്രസിനും LDFിലേക്കൊക്കെ BJP ജയിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടൊക്കെ വോട്ടുകൾ പോയി. അതുകൊണ്ടാണ് ഇവിടെ വോട്ട് കുറഞ്ഞത്. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് വീണ്ടും വലിയൊരു ട്രെൻഡായിട്ടൊന്നും എടുക്കണ്ട. കോൺഗ്രസിന് കിട്ടിയത് BJP ഭീഷണി ഉള്ളതുകൊണ്ട് മുസ്ലിം വോട്ടുകൾ അങ്ങോട്ട് പോയതുകൊണ്ടാണ്. അതല്ലാതെ ഹിന്ദു വോട്ടും ക്രിസ്ത്യൻ വോട്ടും ഒക്കെ കോൺഗ്രസിന് കുറവാണ് വന്നത്. കോൺഗ്രസ് പഠിക്കേണ്ടിയിരിക്കുന്നു.